ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബിൽ പുനഃപരിശോധിക്കാൻ ചുമതലപ്പെടുത്തിയ സംയുക്ത പാർലമെന്ററി കമ്മിറ്റിയുടെ ഏറ്റവും പുതിയ യോഗത്തിൽ മുൻ ചീഫ് ജസ്റ്റിസുമാരായ ഡി വൈ ചന്ദ്രചൂഡും ജെ ആർ ഖേഹറും ഹാജരായി. നിർദ്ദിഷ്ട നിയമനിർമ്മാണത്തിന്റെ നിയമപരവും ഭരണഘടനാപരവുമായ വശങ്ങളെക്കുറിച്ച് ഇരുവരും തങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. മുതിർന്ന ബി ജെ പി എം പിയും മുൻ കേന്ദ്രമന്ത്രിയുമായ പി പി ചൗധരി അധ്യക്ഷനായ പാനലാണ് ബില്ലിന്റെ മൊത്തത്തിലുള്ള ഭരണഘടനാ സാധ്യത തത്വത്തിൽ അംഗീകരിച്ച ഈ രണ്ട് മുൻ ചീഫ് ജസ്റ്റിസുമാരിൽ നിന്നും വാദം കേട്ടത്. എന്നാൽ കൂടുതൽ സൂക്ഷ്മ പരിശോധനയും പരിഷ്കരണവും ഇതിൽ ആവശ്യമാണെന്ന് അവർ പറയുകയും അതോടൊപ്പം തന്നെ ചില വ്യവസ്ഥകളെക്കുറിച്ച് ആശങ്കകൾ ഉന്നയിക്കുകയും ചെയ്തു എന്നതാണ് ലഭ്യമായ വിവരം. തെരഞ്ഞെടുപ്പ് കമ്മീഷന് അനിയന്ത്രിതമായ അധികാരങ്ങൾ നൽകരുത് എന്നതാണ് അവർ മുന്നോട്ട് വെച്ച പ്രധാന നിർദ്ദേശം എന്നതാണ് സൂചനകൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഭരണഘടനാ ഭേദഗതി ബില്ലും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേന്ദ്ര ഭരണ പ്രദേശ നിയമങ്ങളും ഭേദഗതി ചെയ്തിട്ടുള്ള ബില്ലുമാണ് സംയുക്ത പാർലമെന്ററി സമിതി പരിശോധിക്കുന്നത്. സംസ്ഥാനങ്ങളിലെ നിയമസഭകളിലേക്കും പാർലമെന്റിലേക്കും ഒരേ സമയം തെരഞ്ഞെടുപ്പ് നടത്താൻ ലക്ഷ്യമിടുന്ന ബില്ലിനെക്കുറിച്ചുള്ള ശുപാർശ തയ്യാറാക്കുന്നതിനായി നിയമജ്ഞരുമായും നിയമവിദഗ്ധരുമായും സമിതി സംസാരിച്ചു വരികയാണ്. ഇതിൻ്റെ അടുത്ത ഘട്ടത്തിലാണ് പരമോന്നത കോടതിയുടെ ചീഫ് ജസ്റ്റിസുമാരായിരുന്ന ഇരുവരുമായും സമിതി സംസാരിച്ചത്. പരിശോധനകളുടെയും സന്തുലിതാവസ്ഥയുടെയും ഒരു സംവിധാനവും ഇരുവരും നിർദ്ദേശിച്ചു എന്നതാണ് സൂചനകൾ. നേരത്തെ മുൻ ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ് ഭരണഘടനാ ഭേദഗതി നിയമത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയിട്ടുള്ള അതിശക്തമായ അധികാരങ്ങളെ സമാനമായി ചോദ്യം ചെയ്തതാണ്. തെരഞ്ഞെടുപ്പ് നടത്തിപ്പിൽ ഒരു മേൽനോട്ട സംവിധാനം വേണമെന്ന് ഡി വൈ ചന്ദ്രചൂഡും ജെ എസ് ഖേഹറും പാർലമെന്ററി കമ്മിറ്റിയോട് നിർദ്ദേശിച്ചുവെന്നതാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരിന് അഞ്ചു വർഷത്തെ കാലാവധി നല്ല ഭരണത്തിന് പ്രധാനമാണെന്ന് ജഡ്ജിമാരിൽ ഒരാൾ അഭിപ്രായപ്പെട്ടുവെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. ലോക്സഭ, സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒരുമിച്ച് നടത്തുന്നത് ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയെ ലംഘിക്കുന്നുവെന്ന് ആരോപിച്ച് നിരവധി പ്രതിപക്ഷ നേതാക്കൾ കേന്ദ്രത്തിനെതിരെ രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഭരണഘടനയിൽ ഒരിക്കലും കേന്ദ്ര സംസ്ഥാന തെരഞ്ഞെടുപ്പുകൾ വെവ്വേറെ നടത്തണമെന്ന് പറഞ്ഞിട്ടില്ല എന്നതാണ് ബില്ലിനെ അനുകൂലിക്കുന്നവർ ഇപ്പോൾ പറയുന്നത്.